ബിഅബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് ലഇൻ കാന സുലൈമാൻ ഇബ്നു ദാവൂദ അലൈഹിമസ്സലാം അഅതാഹു അല്ലാഹു الرീഹ ഗുദൂഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്റുൻ.
ബിഅബി അൻത വഉമ്മി യാ റസൂലല്ലാഹ് ലഇൻ കാന സുലൈമാൻ ഇബ്നു ദാവൂദ അലൈഹിസ്സലാം അഅതാഹു അല്ലാഹു الرീഹ ഗുദൂഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്റുൻ.
നബിയേ, അല്ലാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊടുത്തല്ലോ കാറ്റ്, കാറ്റിനെ ആ പ്രവാചകന് കീഴ്പ്പെടുത്തി കൊടുത്തല്ലോ.
നബിയേ, അല്ലാഹു സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊടുത്തല്ലോ കാറ്റ്, കാറ്റിനെ ആ പ്രവാചകന് കീഴ്പ്പെടുത്തി കൊടുത്തല്ലോ.
ഗുദൂഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്റുൻ.
ഗുദൂഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്റുൻ.
ആ കാറ്റിന്റെ പ്രത്യേകത ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞല്ലോ.
ആ കാറ്റിന്റെ പ്രത്യേകത ഖുർആനിൽ തന്നെ അല്ലാഹു പറഞ്ഞല്ലോ.
പ്രഭാത സമയത്തുള്ള സഞ്ചാരം ഒരു മാസത്തെ വഴിദൂരവും സന്ധ്യാസമയത്തുള്ള യാത്ര ഒരു മാസത്തെ വഴിദൂരവും ഒരു ദിവസം കൊണ്ട്, പ്രഭാതവും രാവിലെയും വൈകുന്നേരവുമായിട്ട് 2 മാസത്തെ യാത്ര ചെയ്താലെത്താവുന്ന അത്രയും ദൂരത്തേക്ക് സഞ്ചരിക്കാൻ പാകത്തിൽ കാറ്റിനെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തെങ്കിൽ നബിയേ, ഫമാദാ ബിഅഅജബ മിനൽ ബുറാഖ്.
പ്രഭാത സമയത്തുള്ള സഞ്ചാരം ഒരു മാസത്തെ വഴിദൂരവും സന്ധ്യാസമയത്തുള്ള യാത്ര ഒരു മാസത്തെ വഴിദൂരവും ഒരു ദിവസം കൊണ്ട്, പ്രഭാതവും രാവിലെയും വൈകുന്നേരവുമായിട്ട് 2 മാസത്തെ യാത്ര ചെയ്താലെത്താവുന്ന അത്രയും ദൂരത്തേക്ക് സഞ്ചരിക്കാൻ പാകത്തിൽ കാറ്റിനെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തെങ്കിൽ നബിയേ, ഫമാദാ ബിഅഅജബ മിനൽ ബുറാഖ്.
അള്ളാഹു അങ്ങേക്ക് തന്ന ബുറാക്കിലേക്ക് ചേർത്തി നോക്കുമ്പോ ഏതാ വലിയ അത്ഭുതം?
അല്ലാഹു അങ്ങേക്ക് തന്ന ബുറാക്കിലേക്ക് ചേർത്ത് നോക്കുമ്പോ ഏതാ വലിയ അത്ഭുതം?
അങ്ങയുടെ ബുറാക്കല്ലേ?
അങ്ങയുടെ ബുറാക്കല്ലേ?
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഹീന സറൈത അലൈഹി ഇലസ്സമാഇ സാബിയ.
ഹീന സറൈത അലൈഹി ഇലസ്സമാഇ സാബിയ.
ആ ബുറാക്കിന്റെ പുറത്തേറി, അത്ഭുത വാഹനത്തിന്റെ പുറത്തേറി അങ്ങ് ഏഴാൻ ആകാശത്തിലേക്ക് കയറിപ്പോയില്ലേ നബിയേ?
ആ ബുറാക്കിന്റെ പുറത്തേറി, അത്ഭുത വാഹനത്തിന്റെ പുറത്തേറി അങ്ങ് ഏഴാൻ ആകാശത്തിലേക്ക് കയറിപ്പോയില്ലേ നബിയേ?
സുമ്മ സ്വല്ലൈത സുബ്ഹ മിൻ ലൈലതിക ബിൽ അബ്തഹി.
സുമ്മ സ്വല്ലൈത സുബ്ഹ മിൻ ലൈലതിക ബിൽ അബ്തഹി.
ഏഴാകാശങ്ങൾ ചുറ്റിക്കറങ്ങി നടന്ന് സഞ്ചരിച്ച് കണ്ട അങ്ങ് ആ രാത്രിയിലെ സുബഹി നമസ്കരിക്കാൻ ഈ മണലാരുണ്യത്തിലേക്ക് തിരിച്ചെത്തിയില്ലേ?
ഏഴാകാശങ്ങൾ ചുറ്റിക്കറങ്ങി നടന്ന് സഞ്ചരിച്ച് കണ്ട അങ്ങ് ആ രാത്രിയിലെ സുബഹി നമസ്കരിക്കാൻ ഈ മണലാരുണ്യത്തിലേക്ക് തിരിച്ചെത്തി.
സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്.
സുലൈമാൻ നബിക്ക് കിട്ടിയ കാറ്റ് 2 മാസത്തെ വൈദൂരാണെന്ന് ഓടുള്ളൂ.
സുലൈമാൻ നബിക്ക് കിട്ടിയ കാറ്റ് 2 മാസത്തെ വൈദൂരാണ് ഓടുള്ളൂ.
എന്നാലോ അങ്ങയുടെ ബുറാക്കോ ഏഴാകാശങ്ങളും അതിനപ്പുറത്തുള്ള അദൃശ്യ ലോകങ്ങളിലേക്കും കറങ്ങിയിട്ട് സുമ്മ സ്വല്ലൈത സുബ്ഹ മിൻ ലൈലതിക, ആ രാവിന്റെ സുബഹി നിസ്കരിക്കാൻ അങ്ങ് മടങ്ങിയെത്തി.
എന്നാലോ അങ്ങയുടെ ബുറാക്കോ ഏഴാകാശങ്ങളും അതിനപ്പുറത്തുള്ള അദൃശ്യ ലോകങ്ങളിലേക്കും കറങ്ങിയിട്ട് സുമ്മ സ്വല്ലൈത സുബ്ഹ മിൻ ലൈലതിക, ആ രാവിന്റെ സുബ്ഹി നിസ്കരിക്കാൻ അങ്ങ് മടങ്ങിയെത്തി.
ബിൽ അത്ബഹി, മദീനയിലെ മണലാരുണ്യത്തിലേക്ക് മടങ്ങിയെത്തിയില്ലേ ഹബീബേ?
ബിൽ അത്ബഹി, മദീനയിലെ മണലാരുണ്യത്തിലേക്ക് മടങ്ങിയെത്തിയില്ലേ ഹബീബേ?
സ്വല്ലല്ലാഹു അലൈക ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു അലൈക അബീ അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്.
ഇത് വലിയ ഇബാദത്താട്ടോ ഈ കേൾവി.
ഇത് വലിയ ഇബാദത്താട്ടോ ഈ കേൾവി.
ഞാൻ ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും മസ്അല പഠിക്കുന്നതിലേറെ വലിയ ഇബാദത്താണ്.
ഞാൻ ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും മസ്അല പഠിക്കുന്നതിലേറെ വലിയ ഇബാദത്താണ്.
നിങ്ങൾ ധന്യരാണ്, നിങ്ങൾ അനുഗ്രഹീതരാണ്.
നിങ്ങൾ ധന്യരാണ്, നിങ്ങൾ അനുഗ്രഹീതരാണ്.
മുത്തുനബിയെ കുറിച്ചുള്ള ഈ പ്രകീർത്തനങ്ങൾ അള്ളാഹ് അവിടെ വെച്ച് ആകാശലോകങ്ങളിൽ വെച്ച് നടത്തുന്നു, മലക്കുകൾ നടത്തുന്നു.
മുത്തുനബിയെ കുറിച്ചുള്ള ഈ പ്രകീർത്തനങ്ങൾ അള്ളാഹ് അവിടെ വെച്ച് ആകാശലോകങ്ങളിൽ വെച്ച് നടത്തുന്നു, മലക്കുകൾ നടത്തുന്നു.
നമ്മളും വെള്ളിയാഴ്ച പ്രത്യേകിച്ചും അതന്നെ നടത്തേണ്ടത്.
നമ്മളും വെള്ളിയാഴ്ച പ്രത്യേകിച്ചും അതന്നെ നടത്തേണ്ടത്.
കാരണം വെള്ളിയാഴ്ച രാവിലും പകലിലും എൻ്റെ swalath നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ഹബീബ് പറഞ്ഞ ഹദീസിന് കണക്കില്ല.
കാരണം വെള്ളിയാഴ്ച രാവിലും പകലിലും എന്റെ swalath നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ഹബീബ് പറഞ്ഞ ഹദീസിന്
അതുകൊണ്ട് എന്താ ഈ ഉസ്താദ് എത്ര കാര്യങ്ങൾ പഠിക്കാണ്ട് നമുക്ക് ഈ swalath ഇങ്ങനെ ചൊല്ലിയിട്ട് എന്തിനാ നേരം കളയുന്നു?
അതുകൊണ്ട് എന്താ ഈ ഉസ്താദ് എത്ര കാര്യങ്ങൾ പഠിക്കാണ്ട് നമുക്ക് ഈ swalath ഇങ്ങനെ ചൊല്ലിയിട്ട് എന്തിനാ നേരം കളയുന്നു?
എന്നും കളയാറില്ലല്ലോ.
എന്നും കളയാറില്ലല്ലോ.
ഇത് കളച്ചിലല്ല, വേസ്റ്റാക്കലല്ല, ഇത് അനുഗ്രഹീതമാണ്.
കളച്ചിലല്ല, വേസ്റ്റാക്കലല്ല, ഇത് അനുഗ്രഹീതമാണ്.
പടച്ചോൻ ഇഷ്ടപ്പെടുകയാണ് ഇപ്പൊ നമ്മളെ.
പടച്ചോൻ ഇഷ്ടപ്പെടുകയാണ് ഇപ്പൊ നമ്മൾ.
തർക്കല്ലേ ഇതില്?
തർക്കല്ലേ ഇതില്?
ബിഅബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്, എനിക്ക് പ്രിയപ്പെട്ടതെല്ലാം അങ്ങേക്ക് കാണിക്കയായി സമർപ്പിക്കാൻ, സമ്മാനിക്കാൻ ഞാൻ റെഡിയാണ് നബിയേ.
ബിഅബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്, എനിക്ക് പ്രിയപ്പെട്ടതെല്ലാം അങ്ങേക്ക് കാണിക്കയായി സമർപ്പിക്കാൻ, സമ്മാനിക്കാൻ ഞാൻ റെഡിയാണ് നബിയേ.
അതെന്റെ മാതാപിതാക്കളാണെങ്കിൽ പോലും.
അതെന്റെ മാതാപിതാക്കളാണെങ്കിൽ പോലും.
ലഇൻ കാന ഈസ ഇബ്നു മറിയം അഅതാഹു അല്ലാഹു ഇഹ്യാഅൽ മൗതാ.
ലഇൻ കാന ഈസ ഇബ്നു മറിയം അഅതാഹുല്ലാഹു ഇഹ്യാഅൽ മൗതാ.
അല്ലാഹു ഈസാ നബിക്ക് കൊടുത്ത മുഅ്ജിസത്താണല്ലോ ഇഹ്യാഉൽ മൗതാ, മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള മുഅ്ജിസത്ത് അല്ലേ?
അല്ലാഹു ഈസാ നബിക്ക് കൊടുത്ത മുഅ്ജിസത്താണല്ലോ ഇഹ്യാഉൽ മൗതാ, മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള മുഅ്ജിസത്ത് അല്ലേ?
ഫമാദാ ബിഅഅജബ മിനശ്ശാത്തിൽ മസ്മൂമ ഹീന കല്ലമത്ക വഹിയ മശ്വിയ.
ഫമാദാ ബിഅഅജബ മിനശ്ശാത്തിൽ മസ്മൂമ ഹീന കല്ലമത്ക വഹിയ മശ്വിയ.
അതിലും വലിയ അത്ഭുതല്ലേ ഹബീബേ, അങ്ങയോട് ഒരു ആടിന്റെ കുറക് സംസാരിച്ചില്ലേ?
അതിലും വലിയ അത്ഭുതല്ലേ ഹബീബേ, അങ്ങയോട് ഒരു ആടിന്റെ കുറക് സംസാരിച്ചില്ലേ?
വഹിയ മശ്വിയ.
വഹിയ മശ്വിയ.
അത് ശവായാണ്.
അത് ശവായാണ്.
ശവായ കണ്ടിട്ടില്ലേ കറങ്ങുന്നത്, തവാഫ് കോഴി അല്ലേ?
ശവായ കണ്ടിട്ടില്ലേ കറങ്ങുന്നത്, തവാഫ് കോഴി വഹിയ മശ്വിയ, അത് ചുടപ്പെട്ടതാണ്.
വഹിയ മശ്വിയ, അത് ചുടപ്പെട്ടതാണ്. അഗ്നിയിലിട്ട് ചുട്ടെടുത്ത ആട്ടിന്റെ കുറക്, ആ കുറകങ്ങയോട് സംസാരിച്ചില്ലേ?
അഗ്നിയിലിട്ട് ചുട്ടെടുത്ത ആട്ടിന്റെ കുറക്, ആ കുറകങ്ങയോട് സംസാരിച്ചില്ലേ?
ഫഖാലത്ത് ലക, അങ്ങയോട് പറഞ്ഞു, അസ്സിറാ, ആ ആടിന്റെ കാൽ കഷ്ണം പറഞ്ഞില്ലേ?
ഫഖാലത്ത് ലക, അങ്ങയോട് പറഞ്ഞു, അസ്സിറാ, ആ ആടിന്റെ കാൽ കഷ്ണം പറഞ്ഞില്ലേ?
ലാ തഅകുൽനി ഫഇന്നീ മസ്മൂമാ, നബിയേ എന്നെ കഴിക്കരുത്, എന്നെ ഭക്ഷിക്കരുത്.
ലാ തഅകുൽനി ഫഇന്നീ മസ്മൂമാ, നബിയേ എന്നെ കഴിക്കരുത്, എന്നെ ഭക്ഷിക്കരുത്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഫഇന്നീ മസ്മൂമാ, ഈ ഖൈബറിന്റെ ഓരത്ത് പാർക്കുന്ന ജൂതപ്പെണ്ണ് അങ്ങയെ നശിപ്പിക്കാൻ വേണ്ടി എന്നിൽ വിഷം കലർത്തിയിട്ടുണ്ട് ഹബീബേ.
ഫഇന്നീ മസ്മൂമാ, ഈ ഖൈബറിന്റെ ഓരത്ത് പാർക്കുന്ന ജൂതപ്പെണ്ണ് അങ്ങയെ നശിപ്പിക്കാൻ വേണ്ടി എന്നിൽ വിഷം കലർത്തിയിട്ടുണ്ട് ഹബീബേ.
ലാ തഅകുൽനി, എന്നെ തിന്നരുത് നബിയേ എന്ന് മശ്വിയത്തായ ചുടപ്പെട്ട ആടിന്റെ കുറക് അങ്ങയോട് സംസാരിച്ചില്ലേ?
ലാ തഅകുൽനി, എന്നെ തിന്നരുത് നബിയേ എന്ന് മശ്വിയത്തായ ചുടപ്പെട്ട ആടിന്റെ കുറക് അങ്ങയോട് സംസാരിച്ചില്ലേ?
അതല്ലേ വലിയ അത്ഭുതം റസൂലേ.
അതല്ലേ വലിയ അത്ഭുതം റസൂലേ.
ബിഅബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് ലഖദ് ദആ നൂഹൻ അലാ ഖൗമിഹി.
ബിഅബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് ലഖദ് ദആ നൂഹൻ അലാ ഖൗമിഹി.
നൂഹ് നബി സ്വന്തം ജനതയ്ക്ക് എതിരായി പ്രാർത്ഥിച്ചല്ലോ.
നൂഹ് നബി സ്വന്തം ജനതയ്ക്ക് എതിരായി പ്രാർത്ഥിച്ചല്ലോ.
ഫഖാല റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ.
ഫഖാല റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ.
ഖുർആനിൽ ആ ദുആ ഞങ്ങളെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നബിയെ.
ഖുർആനിൽ ആ ദുആ ഞങ്ങളെ അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നബിയെ.
എന്താ നൂഹ് നബി സ്വന്തം ജനതയ്ക്കെതിരെ പ്രാർത്ഥിച്ചത്?
എന്താ നൂഹ് നബി സ്വന്തം ജനതയ്ക്കെതിരെ പ്രാർത്ഥിച്ചത്?
റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ.
റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ.
ഈ ഭൂമുഖത്ത് ഒരു നിഷേധിയെയും നീ ഇനി വെച്ചേക്കരുത് പടച്ചോനെ, എല്ലാം നീ തുടച്ചു കളയണം പടച്ചവനെ.
ഈ ഭൂമുഖത്ത് ഒരു നിഷേധിയെയും ഇനി വെച്ചേക്കരുത് പടച്ചോനെ, എല്ലാം നീ തുടച്ചു കളയണം പടച്ചവനെ.
വലൗ ദഅഉത ബിമിസ്ലിഹാ, നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെയുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ട ഘട്ടങ്ങളത്ര അങ്ങയുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി അല്ലേ?
വലൗ ദഅഉത ബിമിസ്ലിഹാ. നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെയുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ട ഘട്ടങ്ങളെത്ര അങ്ങയുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി അല്ലേ?
നൂഹ് നബി ക്ഷണിച്ചു, വന്നില്ല.
നൂഹ് നബി ക്ഷണിച്ചു, വന്നില്ല.
ഖുറൈശികൾ ക്ഷണിച്ചിട്ട് വന്നോ അല്ലേ?
ഖുറൈശികൾ ക്ഷണിച്ചിട്ട് വന്നോ അതിൽ പ്രയാസപ്പെട്ടപ്പോഴല്ലേ അള്ളാഹ് സമാധാനിപ്പിച്ചത്.
അതിൽ പ്രയാസപ്പെട്ടപ്പോഴല്ലേ അള്ളാഹ് സമാധാനിപ്പിച്ചത്. സവാഉൻ അലൈഹിം അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ.
സവാഉൻ അലൈഹിം അം ലം തുൻസിർഹും ലാ യുഅ്മിനൂൻ.
അവർ വിശ്വസിക്കൂല, വിട്ടേക്ക് വിട്ടേക്ക്.
വിശ്വസിക്കൂല, വിട്ടേക്ക് വിട്ടേക്ക്.
ഇൻസാർ ചെയ്തിട്ട് കാര്യമില്ല, താക്കീത് ചെയ്തിട്ട് കാര്യമില്ല.
ഇൻസാർ ചെയ്തിട്ട് കാര്യമില്ല, താക്കീത് ചെയ്തിട്ട് കാര്യമില്ല.
ഇനി താക്കീത് ചെയ്യാതിരുന്നിട്ട് കാര്യമുണ്ടോ?
ഇനി താക്കീത് ചെയ്യാതിരുന്നിട്ട് കാര്യമുണ്ടോ?
ലാ യുഅ്മിനൂൻ.
ലാ യുഅ്മിനൂൻ.
സമാധാനിപ്പിക്കണം.
സമാധാനിപ്പിക്കുക.
എത്ര ചാൻസ് കഴിഞ്ഞു?
എത്ര ചാൻസ് കഴിഞ്ഞു.
നൂഹ് നബിയെ പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അങ്ങനെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള എത്ര പ്രാർത്ഥനയുടെ സാഹചര്യങ്ങൾ കടന്നുപോയി.
നൂഹ് നബിയെ പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അങ്ങനെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള എത്ര പ്രാർത്ഥനയുടെ സാഹചര്യങ്ങൾ കടന്നുപോയി.
ഫലൗ ദഅഉത ബിമിസ്ലിഹാ, അങ്ങെങ്ങാനും നൂഹ് നബിയെ പോലെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ലഹലക്നാ കുല്ലുനാ, ഞങ്ങളെല്ലാവരും ഹലാക്കായി പോകുമായിരുന്നേനേ നബിയേ.
ഫലൗ ദഅഉത ബിമിസ്ലിഹാ, അങ്ങെങ്ങാനും നൂഹ് നബിയെ പോലെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ലഹലക്നാ കുല്ലുനാ, ഞങ്ങളെല്ലാവരും ഹലാക്കായി പോകുമായിരുന്നേനേ നബിയേ.
ഫലഖദ് ഉതിഅ ലഹ്റുക, അങ്ങയുടെ മുതുകിന് പ്രഹരമേറ്റല്ലോ പലപ്പോഴും.
ഫലഖദ് ഉതിഅ ലഹ്റുക, അങ്ങയുടെ മുതുകിന് പ്രഹരമേറ്റല്ലോ പലപ്പോഴും.
അങ്ങ് സുജൂദിൽ കിടന്നപ്പോൾ അങ്ങയുടെ പുറത്ത് പ്രഹരമേറ്റല്ലോ നബിയേ.
അങ്ങ് സുജൂദിൽ കിടന്നപ്പോൾ അങ്ങയുടെ പുറത്ത് പ്രഹരമേറ്റല്ലോ നബിയേ.
വ ഉദ്മിയ വജ്ഹുക, അങ്ങയുടെ മുഖത്ത് നിന്ന് രക്തമൊഴുകിയല്ലോ നബിയേ.
വഉദ്മിയ വജ്ഹുക, അങ്ങയുടെ മുഖത്ത് നിന്ന് രക്തമൊഴുകിയല്ലോ നബിയേ.
വകുസിറത്ത് റുബാഇയതുക, അങ്ങയുടെ മുൻപല്ലുകൾ തകർക്കപ്പെട്ടല്ലോ നബിയേ.
വകുസിറത്ത് റുബാഇയതുക, അങ്ങയുടെ മുൻപല്ലുകൾ തകർക്കപ്പെട്ടല്ലോ നബിയേ.
ഫഅബൈത അൻ തഖൂല ഇല്ലാ ഖൈറാ വഖുൽത അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ.
ഫഅബൈത അൻ തഖൂല ഇല്ലാ ഖൈറാ വഖുൽത അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ.
ഇത്തരം പീഡനങ്ങൾ വന്നപ്പോഴൊക്കെ നല്ലതല്ലാത്തതൊന്നും അങ്ങ് പറഞ്ഞിട്ടില്ലല്ലോ.
പീഡനങ്ങൾ വന്നപ്പോഴൊക്കെ നല്ലതല്ലാത്തതൊന്നും അങ്ങ് പറഞ്ഞിട്ടില്ലല്ലോ.
സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് ബിഅബി അൻത വ ഉമ്മി.
സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് ബിഅബി അൻത വ ഉമ്മി.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വലാത്ത.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വലാത്ത.
ഇപ്പൊ ഇത് പറയാൻ തന്നെ ഇന്ന് നേരം കിട്ടൂല.
ഇത് പറയാൻ തന്നെ ഇന്ന് നേരം കിട്ടൂല.
എനിക്ക് പ്രിയപ്പെട്ടതൊക്കെ ഞാൻ സമർപ്പിക്കാം നബിയേ.
എനിക്ക് പ്രിയപ്പെട്ടതൊക്കെ ഞാൻ സമർപ്പിക്കാം നബിയേ.
വലൗലം തുജാലിസ് ഇല്ലാ കുഫുവൻ ലക മാ ജലസ്തനാ.
വലൗലം തുജാലിസ് ഇല്ലാ കുഫുവൻ ലക മാ ജലസ്തനാ.
അങ്ങയോട് കിടയൊക്കുന്നവരുടെ കൂടെ മാത്രമാണ് അങ്ങ് ഇരിക്കുക എങ്കിൽ, അങ്ങയോട് ചേർന്ന ആളുകൾക്കൊപ്പം മാത്രമേ അങ്ങ് കൂട്ടുകൂടൂ എങ്കിൽ, മാ ജലസ്തനാ, ഞങ്ങൾക്കിടയിൽ അങ്ങ് വന്നിരിക്കില്ലല്ലോ നബിയെ.
അങ്ങയോട് കിടയൊക്കുന്നവരുടെ കൂടെ മാത്രമാണ് അങ്ങ് ഇരിക്കുക എങ്കിൽ, അങ്ങയോട് ചേർന്ന ആളുകൾക്കൊപ്പം മാത്രമേ അങ്ങ് കൂട്ടുകൂടൂ എങ്കിൽ, മാ ജലസ്തനാ, ഞങ്ങൾക്കിടയിൽ അങ്ങ് വന്നിരിക്കില്ലല്ലോ നബിയേ.
ഞങ്ങൾക്കിടയിൽ വന്നിരിക്കാൻ മാത്രമല്ലല്ലോ അങ്ങ്.
ഞങ്ങൾക്കിടയിൽ വന്നിരിക്കാൻ മാത്രമല്ലല്ലോ അങ്ങ്.
ഇത് ലൗലം തുജാലിസ് ഇല്ലാ കുഫുഅൻ ലക, അങ്ങേക്ക് ചേർന്നവരുടെ കൂടെ അങ്ങ് ഇരിക്കൂ എന്ന് തീരുമാനിച്ചാൽ മാ ജലസ്തനാ, ഞങ്ങളുടെ സഭയിൽ അങ്ങ് ഇരിക്കില്ലല്ലോ നബിയേ.
ലൗലം തുജാലിസ് ഇല്ലാ കുഫുഅൻ ലക, അങ്ങേക്ക് ചേർന്നവരുടെ കൂടെ അങ്ങ് ഇരിക്കൂ എന്ന് തീരുമാനിച്ചാൽ മാ ജലസ്തനാ, ഞങ്ങളുടെ സഭയിൽ അങ്ങ് ഇരിക്കില്ലല്ലോ നബിയേ.
വലൗലം തങ്കിഹ് ഇല്ലാ കുഫുഅൻ ലക മാ നകഹത ഇലൈനാ, അങ്ങേക്ക് കുഫു വെക്കുന്ന ഭാര്യമാരെ മാത്രമേ അങ്ങ് നിക്കാഹ് ചെയ്യൂ എങ്കിൽ മാ നകഹത ഇലൈനാ, ഞങ്ങൾക്കിടയിലുള്ള ഒരു പെൺകുട്ടിയെയും നിക്കാഹ് ചെയ്യാൻ അങ്ങേക്ക് പറ്റില്ലല്ലോ നബിയേ.
വലൗലം തൻകിഹ ഇല്ലാ കുഫുഅൻ ലക മാ നകഹത ഇലൈനാ. അങ്ങേക്ക് കുഫുവെക്കുന്ന ഭാര്യമാരെ മാത്രമേ അങ്ങ് നിക്കാഹ് ചെയ്യൂ എങ്കിൽ മാ നകഹത ഇലൈനാ, ഞങ്ങൾക്കിടയിലുള്ള ഒരു പെൺകുട്ടിയെയും നിക്കാഹ് ചെയ്യാൻ അങ്ങേക്ക് പറ്റില്ലല്ലോ നബിയേ.
ഫലഖദ് വല്ലാഹി ജാലസ്തനാ,
ഫലഖദ് വല്ലാഹി ജാലസ്തനാ,
അങ്ങതൊന്നും നോക്കാതെ ഈ സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി വരികയല്ലേ ചെയ്തത്, പാപികളിലേക്ക് ഇറങ്ങി വരികയല്ലേ ചെയ്തത്.
അങ്ങതൊന്നും നോക്കാതെ ഈ സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി വരികയല്ലേ ചെയ്തത്, പാപികളിലേക്ക് ഇറങ്ങി വരികയല്ലേ ചെയ്തത്.
അങ്ങ് സ്റ്റാൻഡേർഡ് നോക്കിയിട്ട് അത്യുന്നത സോപാനങ്ങളിൽ ഇരിക്കുകയല്ലല്ലോ ചെയ്തത് നബിയേ.
അങ്ങ് സ്റ്റാൻഡേർഡ് നോക്കിയിട്ട് അത്യുന്നത സോപാനങ്ങളിൽ ഇരിക്കുകയല്ലല്ലോ ചെയ്തത് നബിയേ.
എന്താ മൊയ്ലിയേര് ആ തെമ്മാടി പയ്യന്മാരൊപ്പം നടക്കുന്നത്?
എന്താ മൊയ്ലിയേര് ആ തെമ്മാടി പയ്യന്മാരൊപ്പം നടക്കുന്നത്?
അത് മൊയ്ലിയേര് സ്റ്റാൻഡേർഡിന് ചേർന്നതല്ലല്ലോ അല്ലേ?
അത് മൊയ്ലിയേര് സ്റ്റാൻഡേർഡ് ചേർന്നതല്ലല്ലോ
നബിയേ, അങ്ങേക്ക് കുഫു വെക്കുന്നവരെ അങ്ങ് തെരഞ്ഞാൽ ഒരു മനുഷ്യനെ ഇരിക്കാൻ കിട്ടൂല.
നബിയേ, അങ്ങേക്ക് കുഫുവെക്കുന്നവരെ അങ്ങ് തെരഞ്ഞാൽ ഒരു മനുഷ്യനെ ഇരിക്കാൻ കിട്ടില്ല.
പക്ഷേ ഫലഖദ് വല്ലാഹി ജാലസ്തനാ, ഞങ്ങളുടെ ഇടയിലേക്ക് അങ്ങ് ഇറങ്ങി വന്ന് ഇരുന്നില്ലേ.
പക്ഷേ ലഖദ് വല്ലാഹി ജാലസ്തനാ, ഞങ്ങളുടെ ഇടയിലേക്ക് അങ്ങ് ഇറങ്ങി വന്ന് ഇരുന്നില്ലേ.
വനകഹത ഇലൈനാ, ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്തില്ലേ.
വനകഹത ഇലൈനാ, ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾ നിക്കാഹ് ചെയ്തില്ലേ.
വവാക്കൽതനാ, ഞങ്ങളുടെ തീന്മേശയിലിരുന്ന് ഞങ്ങളോടൊപ്പം അങ്ങ് ഭക്ഷണം കഴിച്ചില്ലേ നബിയേ.
വവാക്കൽതനാ, ഞങ്ങളുടെ തീന്മേശയിലിരുന്ന് ഞങ്ങളോടൊപ്പം അങ്ങ് ഭക്ഷണം കഴിച്ചില്ലേ നബിയേ.
വലബിസ്ത സൂഫ, പരുപരുത്ത കമ്പിളി വസ്ത്രം അങ്ങ് അണിഞ്ഞില്ലേ നബിയേ.
വലബിസ്ത സൂഫ, പരുപരുത്ത കമ്പിളി വസ്ത്രം അങ്ങ് അണിഞ്ഞില്ലേ നബിയേ.
വറകിബ്തൽ ഹിമാറ, കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്തില്ലേ.
വറകിബ്തൽ ഹിമാറ, കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്തില്ലേ.
ഇന്നത്തെ ഓട്ടോറിക്ഷ, ഇന്നത്തെ ഓട്ടോറിക്ഷയില് പ്രധാനമന്ത്രി പോവേ, ഒന്ന് ഓട്ടോറിക്ഷയിലോ.
ഇന്നത്തെ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയില് പ്രധാനമന്ത്രി പോവേ, ഒന്ന് ഓട്ടോറിക്ഷയിലോ.
വറകിബ്തൽ ഹിമാറ, അത്യുന്നത മേത്തരം കുതിരകളുള്ളപ്പോൾ അങ്ങ് കഴുതപ്പുറത്ത് യാത്ര ചെയ്തില്ലേ നബിയേ.
അത്യുന്നത മേത്തരം കുതിരകളുള്ളപ്പോൾ അങ്ങ് കഴുതപ്പുറത്ത് യാത്ര ചെയ്തില്ലേ നബിയേ.
വഅർദഫ്ത ഖൽഫക, അങ്ങേക്ക് സഹയാത്രികരായിട്ട് സാധുക്കളായ പാവപ്പെട്ടവരായ മുസ്ലിമീങ്ങളെ അങ്ങ് കൂടെ യാത്ര ചെയ്യിപ്പിച്ചില്ലേ നബിയേ.
വഅർദഫത ഖൽഫക, അങ്ങേക്ക് സഹയാത്രികരായിട്ട് സാധുക്കളായ പാവപ്പെട്ടവരായ മുസ്ലിമീങ്ങളെ കൂടെ യാത്ര ചെയ്യിപ്പിച്ചില്ലേ നബിയേ.
വവളഅത ത്വആമക അലൽ അർള്, അങ്ങ് ശാപ്പാട് ഭക്ഷണം ഭൂമിയുടെ തറയിൽ വെച്ചില്ലേ, എന്നിട്ട് ഇരുന്ന് കഴിച്ചില്ലേ.
വവളഅത ത്വആമക അലൽ അർള്, അങ്ങ് ശാപ്പാട് ഭക്ഷണം ഭൂമിയുടെ തറയിൽ വെച്ചില്ലേ, എന്നിട്ട് ഇരുന്ന് കഴിച്ചില്ലേ.
വലഇഖ്ത അസാബിഅക വലഇഖ്ത അസാബിഅക, ഭക്ഷണം കഴിച്ചു തീർന്നപ്പോ അങ്ങ് വിരലുകൾ നക്കി തുടച്ചില്ലേ.
വലഇഖ്ത അസാബിഅക വലഇഖ്ത അസാബിഅക, ഭക്ഷണം കഴിച്ചു തീർന്നപ്പോ അങ്ങ് വിരലുകൾ നക്കി തുടച്ചില്ലേ.
തവാളുഅൻ മിൻക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തവാളുഅൻ മിൻക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങയുടെ വിനയല്ലേ ഹബീബേ അത്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിനയല്ലേ ഹബീബേ അത്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
swalath കണ്ടില്ലേ നിങ്ങൾ?
swalath കണ്ടില്ലേ നിങ്ങൾ?
എന്തിനാ ഇത്ര വിശദീകരിച്ച് പറഞ്ഞു?
എന്തിനാ ഇത്ര വിശദീകരിച്ച് പറഞ്ഞു?
ഇനി മേലിലാരും തെറ്റിദ്ധരിക്കരുത്.
മേലിലാരും തെറ്റിദ്ധരിക്കരുത്.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ആലി ഇബ്രാഹിം ആലമീൻ ഇന്നക ഹമീദും മജീദ്.
ബുഖാരി, മുസ്ലിം.
ബുഖാരി, അതേ പാടുള്ളൂ.
അതേ പാടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ളത് ബിദ്അത്തിന്റെ സ്വലാത്താ, പാടില്ല.
അതിനപ്പുറത്തേക്കുള്ളത് ബിദ്അത്തിന്റെ സ്വലാത്താ പാടില്ല.
അവര് ദീന് കണ്ടോ?
ദീന് കണ്ടോ?
ഇത് നേരെ ലൈവായി കണ്ടു കേട്ട സ്വഹാബത്ത് അവരാണ് ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്നത്.
ഇത് നേരെ ലൈവായി കണ്ടു കേട്ട സ്വഹാബത്ത് അവരാണ് ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്നത്.
ആര്?
ആര്?
ഞാൻ എന്തിനാ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റേത് മാത്രം ഉദ്ധരിച്ചത്?
ഞാൻ എന്തിനാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റേത് മാത്രം ഉദ്ധരിച്ചത്?
അത് മതി, ബാക്കിയുള്ള സ്വഹാബത്തിൻ്റെത് വേണ്ട.
അത് മതി, ബാക്കിയുള്ള സ്വഹാബത്തിന്റേത് വേണ്ട.
പിന്നെ
പിന്നെ
അതുകൊണ്ട് സ്വലാത്തിന് നിർണിത രൂപം മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പാടില്ല.
അതുകൊണ്ട് സ്വലാത്തിന് നിർണിത രൂപം മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പാടില്ല.
ഹദീസിൽ കണ്ട അതേ ശൈലിയിലും വാചകത്തിലും മാത്രമേ swalath പാടുള്ളൂ എന്നാരെങ്കിലും തട്ടിവിടുന്നുണ്ടെങ്കിൽ ആ വഞ്ചനയിൽ സാധുക്കളായ സഹോദരന്മാർ ഒരിക്കലും പെട്ടുപോകാതിരിക്കാനാണ് ഞാൻ ഈ വിഷയം ഇത്രയും ഊന്നി പറഞ്ഞത്.
ഹദീസിൽ കണ്ട അതേ ശൈലിയിലും വാചകത്തിലും മാത്രമേ swalath പാടുള്ളൂ എന്നാരെങ്കിലും തട്ടിവിടുന്നുണ്ടെങ്കിൽ ആ വഞ്ചനയിൽ സാധുക്കളായ സഹോദരന്മാർ ഒരിക്കലും പെട്ടുപോകാതിരിക്കാനാണ് ഞാൻ ഈ വിഷയം ഇത്രയും ഊന്നി പറഞ്ഞത്.
swalath ഇതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്, വ്യാപ്തിയുണ്ട്.
swalath ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, വ്യാപ്തിയുണ്ട്.
പുണ്യനബിയെ വർണ്ണിക്കുന്നത്, അവിടത്തെ മേൽ പ്രാർത്ഥിക്കുന്നത് swalath.
പുണ്യനബിയെ വർണ്ണിക്കുന്നത്, അവിടത്തെ മേൽ പ്രാർത്ഥിക്കുന്നത്
എന്തിനാ പാപികളായ നമ്മുടെ swalath അള്ളാന്റെ റസൂലിന്?
എന്തിനാ പാപികളായ നമ്മുടെ swalath അള്ളാന്റെ റസൂലിന്?
അള്ളാഹുവിന്റെ സ്വലാത്തും അതുപോലെ തന്നെ മലക്കുകളുടെ സ്വലാത്തും തന്നെ ധാരാളമാണല്ലോ.
അള്ളാഹുവിന്റെ സ്വലാത്തും അതുപോലെ തന്നെ മലക്കുകളുടെ സ്വലാത്തും തന്നെ ധാരാളമാണല്ലോ.
എന്തിനാ ഈ പാപികളായ നമ്മുടെ swalath അള്ളാഹു ആവശ്യപ്പെടുന്നത്?
എന്തിനാ ഈ പാപികളായ നമ്മുടെ swalath അള്ളാഹു ആവശ്യപ്പെടുന്നത്?
എന്തിനാ? അള്ളാന്റെ മലക്കുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യണമെന്നാ പറയുന്നത്.
അള്ളാന്റെ മലക്കുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യണമെന്നാ പറയുന്നത്.
ആരോട്?
ആരോട്?
ഈ രക്തച്ചൊരിച്ചിലും ഫസാദും ഫിത്തിനെയൊക്കെ ഉണ്ടാക്കുന്ന നമ്മളോട് പറയാം.
ഈ രക്തച്ചൊരിച്ചിലും ഫസാദും ഫിത്നയൊക്കെ ഉണ്ടാക്കുന്ന നമ്മളോട് പറയാൻ എന്തിനാ അള്ളാഹ് ആവശ്യപ്പെട്ടത്?
എന്തിനാ അള്ളാഹ് ആവശ്യപ്പെട്ടത്? ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകളും അഇമ്മത്തും വലിയ ചർച്ച നടത്തുന്നുണ്ട്.
ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിറുകളും അഇമ്മത്തും വലിയ ചർച്ച നടത്തുന്നുണ്ട്.
ഒരുപാട് പൊരുളുകൾ, ഒരുപാട് അർത്ഥങ്ങൾ അള്ളാഹുവിന്റെ ആ കൽപ്പനയുടെ പിന്നിലുണ്ട്.
ഒരുപാട് പൊരുളുകൾ, ഒരുപാട് അർത്ഥങ്ങൾ അള്ളാഹുവിന്റെ ആ കൽപ്പനയുടെ പിന്നിലുണ്ട്.
പ്രധാനമായിട്ടും എന്താണ്?
പ്രധാനമായിട്ടും എന്താണ്?
വറഫഅനാ ലക ദിക്റക് എന്നതിന്റെ സാക്ഷാത്കാരം,
വറഫഅനാ ലക ദിക്റക് എന്നതിന്റെ സാക്ഷാത്കാരം,
അങ്ങയെക്കുറിച്ചുള്ള പ്രസ്താവ്യം, അങ്ങയുടെ യശസ് നാം ഉയർത്തിയിരിക്കുന്നു നബിയേ.
അങ്ങയെക്കുറിച്ചുള്ള പ്രസ്താവ്യം, അങ്ങയുടെ യശസ് നാം ഉയർത്തിയിരിക്കുന്നു നബിയേ.
അള്ളാഹു പറഞ്ഞല്ലോ, അങ്ങയുടെ ദിക്ർ നാം വറഫഅന നാം ഉയർത്തിയിട്ടുണ്ട്.
അള്ളാഹു പറഞ്ഞല്ലോ, അങ്ങയുടെ ദിക്ർ നാം വറഫഅനാ, നാം ഉയർത്തിയിട്ടുണ്ട്.
ദിക്റ അങ്ങയുടെ യശസ്, അങ്ങയെക്കുറിച്ചുള്ള പ്രസ്താവ്യം, അതെല്ലാ ലോകത്തും അങ്ങയെ പറയട്ടെ, അങ്ങയെക്കുറിച്ച് പറയപ്പെടട്ടെ എല്ലാ ലോകത്തും, അത് മനുഷ്യലോകത്ത് പാപങ്ങളുള്ള അടിമകളുടെ ലോകത്തും അങ്ങയെക്കുറിച്ച് പറയട്ടെ.
അങ്ങയുടെ യശസ്, അങ്ങയെക്കുറിച്ചുള്ള പ്രസ്താവ്യം അതെല്ലാ ലോകത്തും അങ്ങയെ പറയട്ടെ, അങ്ങയെക്കുറിച്ച് പറയപ്പെടട്ടെ എല്ലാ ലോകത്തും, അത് മനുഷ്യലോകത്ത് പാപങ്ങളുള്ള അടിമകളുടെ ലോകത്തും അങ്ങയെക്കുറിച്ച് പറയട്ടെ.
ഇപ്പൊ ഈ സിനിമയിലൂടെയും ചോദ്യപേപ്പറിലൂടെയും അല്ലാതെയും നബിയെ നിന്ദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാം നിങ്ങൾക്ക്?
സിനിമയിലൂടെയും ചോദ്യപേപ്പറിലൂടെയും അല്ലാതെയും നബിയെ നിന്ദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്?
യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്?
യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്?
നബിയുടെ യശസ് ഉയരുകയാണ്.
നബിയുടെ യശസ് ഉയരുകയാണ്.
ഏതോ തലക്ക് വെളിവില്ലാത്ത ഒരു ശൈത്വാന് എന്തോ ഒന്ന് എഴുതുകയോ സിനിമയാക്കുകയോ ചെയ്യുമ്പോൾ മുസ്ലിമീങ്ങൾ ഉണരുകയാണ് അല്ലേ?
ഏതോ തലക്ക് വെളിവില്ലാത്ത ഒരു ശൈത്വാന് എന്തോ ഒന്ന് എഴുതുകയോ സിനിമയാക്കുകയോ ചെയ്യുമ്പോ മുസ്ലിമീങ്ങൾ ഉണരുകയാണ്.
ഈ ഉറങ്ങുന്ന മുസ്ലിമീങ്ങൾ ഉണരുകയാണ്.
ഈ ഉറങ്ങുന്ന മുസ്ലിമീങ്ങൾ ഉണരുകയാണ്.
അള്ളാന്റെ ഹബീബിനോടുള്ള പുണ്യനബിയോടുള്ള ഹുബ്ബ്, ആ ഹുബ്ബ് പ്രകടമാവുകയാണ്.
അള്ളാന്റെ ഹബീബിനോടുള്ള പുണ്യനബിയോടുള്ള ഹുബ്ബ്, ആ ഹുബ്ബ് പ്രകടമാവുകയാണ്.
ഈ കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന നബി നിന്ദക്കെതിരെ നടന്ന പ്രതിഷേധ പ്രകടനം പതിനായിരങ്ങളാണതിൽ പങ്കെടുത്തത്.
ഈ കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന നബി നിന്ദക്കെതിരെ നടന്ന പ്രതിഷേധ പ്രകടനം പതിനായിരങ്ങളാണതിൽ പങ്കെടുത്തത്.
ആ പതിനായിരങ്ങളുടെ ചുണ്ടുകളിൽ നിന്ന് ഉയർന്നു കേട്ടത് മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലേ?
ആ പതിനായിരങ്ങളുടെ ചുണ്ടുകളിൽ നിന്ന് ഉയർന്നു കേട്ടത് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഉറങ്ങിയവർ എണീറ്റില്ലേ?
ഉറങ്ങിയവർ എണീറ്റില്ലേ?
അല്ലേ? ഒരു ശൈത്താൻ അവിടെ ഒരു സിനിമ അമേരിക്കയിൽ ഇറക്കിയപ്പോഴേക്ക് നമ്മൾ ഉണർന്നില്ലേ?
ശൈത്താൻ അവിടെ ഒരു സിനിമ അമേരിക്കയിൽ ഇറക്കിയപ്പോഴേക്ക് നമ്മൾ ഉണർന്നില്ലേ?
അള്ളാന്റെ റസൂലിന്റെ യശസ് ഉയർന്നില്ലേ?
അള്ളാന്റെ റസൂലിന്റെ യശസ് ഉയർന്നില്ലേ?
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
ഒരു കച്ചവടത്തിൽ 1 ഉറുപ്പ്യ പോയി, ഇപ്പുറത്തെ കച്ചവടത്തിൽ ഒരു കോടി അങ്ങോട്ട് കിട്ടി.
ഒരു കച്ചവടത്തിൽ 1 ഉറുപ്പ്യ പോയി, ഇപ്പുറത്തെ കച്ചവടത്തിൽ കോടി അങ്ങോട്ട് കിട്ടി.
സത്യത്തിൽ ഈ ബിസിനസ്സുകാരന് ലാഭത്തിലാ നഷ്ടത്തിലാ ഓടുന്നത്?
സത്യത്തിൽ ഈ ബിസിനസ്സുകാരന് ലാഭത്തിലാ നഷ്ടത്തിലാ ഓടുന്നത്?
എങ്ങനെ ഓടുന്നത് അല്ലേ?
എങ്ങനെ ഓടുന്നത്?
ആരെങ്കിലും ചോദ്യപേപ്പർ ഇറക്കുമ്പോ ഇതിന്റെ പേരിൽ വെട്ടും കുത്തും കൊല്ലലൊന്നും വേണ്ട.
ആരെങ്കിലും ചോദ്യപേപ്പർ ഇറക്കുമ്പോ ഇതിന്റെ പേരിൽ വെട്ടും കുത്തും കൊല്ലലൊന്നും വേണ്ട.
ലിബിയയിലോ സിറിയയിലോ എവിടെയോ ഒരു രാഷ്ട്രത്തിൽ അമേരിക്കൻ സ്ഥാനപതി വധിക്കപ്പെട്ടു.
ലിബിയയിലോ സിറിയയിലോ എവിടെയോ ഒരു രാഷ്ട്രത്തിൽ അമേരിക്കൻ സ്ഥാനപതി വധിക്കപ്പെട്ടു.
പാടില്ല.
പാടില്ല.
കാരണം അയാൾ നബിയെ നിന്ദിച്ചിട്ടില്ല.
അയാൾ നബിയെ നിന്ദിച്ചിട്ടില്ല.
ഉണ്ടോ?
ഉണ്ടോ?
അമേരിക്കക്കാരനാന്ന് കരുതിയിട്ട് അയാൾ നബിയെ നിന്ദിച്ചിട്ടുണ്ടോ?
അമേരിക്കക്കാരനാ കരുതിയിട്ട് അയാൾ നബിയെ നിന്ദിച്ചിട്ടുണ്ടോ?
അയാൾക്ക് ചിലപ്പോൾ ഈ സിനിമ ഇറക്കിയതിനോട് പ്രതിഷേധമായിരിക്കും ഉണ്ടാവുക.
അയാൾക്ക് ചിലപ്പോൾ ഈ സിനിമ ഇറക്കിയതിനോട് പ്രതിഷേധമായിരിക്കും ഉണ്ടാവും.
ആ മനുഷ്യനെ കൊന്നാൽ അത് ഹബീബിന് ഇഷ്ടപ്പെടുവോ?
ആ മനുഷ്യനെ കൊന്നാൽ അത് ഹബീബിന് ഇഷ്ടപ്പെടുവോ?
ഒരു നിരപരാധിയുടെ രോമത്തിൽ തൊടാൻ പാടില്ലെന്ന് പറഞ്ഞ ഹബീബിന്റെ പേരിൽ ആ കൊലപാതകത്തെ നമുക്കെങ്ങനെ ന്യായീകരിക്കാനും നീതീകരിക്കാനും ആകും?
ഒരു നിരപരാധിയുടെ രോമത്തിൽ തൊടാൻ പാടില്ലെന്ന് പറഞ്ഞ ഹബീബിന്റെ പേരിൽ ആ കൊലപാതകത്തെ നമുക്കെങ്ങനെ ന്യായീകരിക്കാനും നീതീകരിക്കാനും ആകും?
ചിന്തിക്കേണ്ടതല്ലേ?
ചിന്തിക്കേണ്ടതല്ലേ?
അത് പറ്റൂല.
അത് പറ്റൂല.
ആര് വിമർശിച്ചാലും താത്വികമായി പുണ്യനബിയെ വിമർശിക്കാൻ വയ്യ.
ആര് വിമർശിച്ചാലും താത്വികമായി പുണ്യനബിയെ വിമർശിക്കാൻ വയ്യ.
ആദർശപരമായി ചോദ്യം ചെയ്യാനോ കൈകാര്യം ചെയ്യാനോ സാധിക്കാതെ വരുമ്പോ വഷളൻ പരാമർശങ്ങളിലൂടെ പുണ്യനബിയെ ഇകഴ്ത്തുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്ത് പുണ്യനബിയുടെ യശസ് പ്രസ്താവ്യം ഉയരുകയാണ്, വളരുകയാണ്.
ആദർശപരമായി ചോദ്യം ചെയ്യാനോ കൈകാര്യം ചെയ്യാനോ സാധിക്കാതെ വരുമ്പോ വഷളൻ പരാമർശങ്ങളിലൂടെ പുണ്യനബിയെ ഇകഴ്ത്തുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്ത് പുണ്യനബിയുടെ യശസ് പ്രസ്താവ്യം ഉയരുകയാണ്, വളരുകയാണ്.
എന്തുകൊണ്ട്? അള്ളാഹു അത് തീരുമാനിച്ചു.
എന്തുകൊണ്ട്? അള്ളാഹു തീരുമാനിച്ചു.
നാം തീരുമാനിച്ചിട്ടുണ്ട് അങ്ങയുടെ യശസ് ഉയർത്താൻ.
നാം തീരുമാനിച്ചിട്ടുണ്ട് അങ്ങയുടെ യശസ് ഉയർത്താൻ.
അള്ളാഹ് തീരുമാനിച്ചാലേ നടക്കുള്ളൂ.
അള്ളാഹ് തീരുമാനിച്ചാലേ നടക്കുള്ളൂ.
അതുകൊണ്ട് പ്രധാനപ്പെട്ടത് അതന്നെ.
അതുകൊണ്ട് പ്രധാനപ്പെട്ടത് അതന്നെ.
എന്തിനാ swalath കൽപ്പിച്ചത്?
എന്തിനാ swalath കൽപ്പിച്ചത്?
നബിയെക്കുറിച്ചുള്ള പ്രസ്താവ്യം അത് ഉയരട്ടെ, വളരട്ടെ, അത് അള്ളാന്റെ ലക്ഷ്യമാണ്.
നബിയെക്കുറിച്ചുള്ള പ്രസ്താവ്യം വളരട്ടെ, അള്ളാന്റെ ലക്ഷ്യം.
വേറൊന്നെന്താണ്?
വേറൊന്നെന്താണ്?
സത്യവിശ്വാസികൾക്ക്, പാപപങ്കിലമായ ജീവിതം നയിക്കുന്ന വിശ്വാസികൾക്ക് അവിടത്തോട് റൂഹിയായ ബന്ധം സ്ഥാപിച്ച് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്, ഒരു കന്തറത്താണ് swalath.
സത്യവിശ്വാസികൾക്ക്, പാപപങ്കിലമായ ജീവിതം നയിക്കുന്ന വിശ്വാസികൾക്ക് അവിടത്തോട് റൂഹിയായ ബന്ധം സ്ഥാപിച്ച് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്, ഒരു കന്തറത്താണ് swalath.
സർവോപരി
സർവോപരി
പൂർണ്ണതയുടെ കേന്ദ്രമായ അവിടത്തെ നേരെ, അവിടത്തെ സവിധത്തിലേക്ക് swalath സലാം സമർപ്പിക്കുമ്പോൾ പൂർണ്ണതയുടെ കേന്ദ്രമാണ് ഹബീബ്.
പൂർണ്ണതയുടെ കേന്ദ്രമായ അവിടത്തെ നേരെ, അവിടത്തെ സവിധത്തിലേക്ക് swalath സലാം സമർപ്പിക്കുമ്പോൾ പൂർണ്ണതയുടെ കേന്ദ്രമാണ് ഹബീബ്.
പൂർണ്ണതയുടെ കേന്ദ്രമായ അവിടത്തേക്ക് സ്വലാത്തും സലാമും ഹദിയ ചെയ്യുമ്പോൾ, സമ്മാനിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ?
പൂർണ്ണതയുടെ കേന്ദ്രമായ അവിടത്തേക്ക് സ്വലാത്തും സലാമും ഹദിയ ചെയ്യുമ്പോൾ, സമ്മാനിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ?
അതിങ്ങോട്ട് തിരിച്ചു വരികയാണ്, അതിങ്ങോട്ട് തിരിച്ചു വരികയാണ്.
അതിങ്ങോട്ട് തിരിച്ചു വരികയാണ്, അതിങ്ങോട്ട് തിരിച്ചു വരികയാണ്.
പൂർണ്ണതയുടെ കേന്ദ്രത്തിലേക്ക് നാം അങ്ങ് നിക്ഷേപിക്കുകയാണ് swalath സലാം.
പൂർണ്ണതയുടെ കേന്ദ്രത്തിലേക്ക് നാം അങ്ങ് നിക്ഷേപിക്കുകയാണ് swalath സലാം.
അതവിടെ തങ്ങൂല, അതിങ്ങോട്ട് വരിക.
അതവിടെ തങ്ങൂല, അതിങ്ങോട്ട് വരിക.
നിറകുടത്തിലേക്ക് ഒഴിച്ചാൽ വെളിയിലേക്ക് ഒഴുകും.
നിറകുടത്തിലേക്ക് ഒഴിച്ചാൽ വെളിയിലേക്ക് ഒഴുകും.
തെളിഞ്ഞ കണ്ണാടിയിലേക്ക് ടോർച്ചടിച്ചാൽ ഇതന്നെ swalath.
തെളിഞ്ഞ കണ്ണാടിയിലേക്ക് ടോർച്ചടിച്ചാൽ ഇതന്നെ swalath.
മഹാന്മാരാ ഉദാഹരണ പറഞ്ഞത്, ഇൻഇകാസു അശിഅത്തി സ്വലാത്തി ഇലൽ മുസല്ലീൻ, ഇൻഇകാസു അശിഅത്തി സ്വലാത്തി ഇലൽ മുസല്ലീൻ.
മഹാന്മാരാ ഉദാഹരണ പറഞ്ഞത്, ഇൻഇകാസു അശിഅത്തി സ്വലാത്തി ഇലൽ മുസല്ലീൻ, ഇൻഇകാസു അശിഅത്തി സ്വലാത്തി ഇലൽ മുസല്ലീൻ.
ഇതാണ് സ്വലാത്തിന്റെ നേട്ടം.
ഇതാണ് സ്വലാത്തിന്റെ നേട്ടം.
ഇത് ഒരു തെളിഞ്ഞ കണ്ണാടിയിലേക്ക് ടോർച്ചടിച്ചാൽ ഇങ്ങോട്ട് വരും ആ വെളിച്ചം.
ഒരു തെളിഞ്ഞ കണ്ണാടിയിലേക്ക് ടോർച്ചടിച്ചാൽ ഇങ്ങോട്ട് വരും ആ വെളിച്ചം.
ഇതുപോലെ ഹബീബ് പൂർണ്ണതയുടെ കേന്ദ്രമായ ഹബീബിന്റെ നേരെ swalath സലാം ഹദിയ ചെയ്യുമ്പോൾ ഇൻഇകാസ്, അതിങ്ങ് പ്രതിഫലിക്കും.
ഇതുപോലെ ഹബീബ് പൂർണ്ണതയുടെ കേന്ദ്രമായ ഹബീബിന്റെ നേരെ swalath സലാം ഹദിയ ചെയ്യുമ്പോൾ ഇൻഇകാസ്, അതിങ്ങ് പ്രതിഫലിക്കും.
സ്വഹാബത്ത് ചോദിച്ചല്ലോ സ്വലാത്തിനെ കുറിച്ച് സംശയം.
സ്വഹാബത്ത് ചോദിച്ചല്ലോ സ്വലാത്തിനെ കുറിച്ച് സംശയം.
ഖാലു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, അറഅയ്ത ഖൗലല്ലാഹി അസ്സ വജൽ, അള്ളാഹ് ഞങ്ങളെ പഠിപ്പിച്ച ഒരു ആയത്തിൽ അങ്ങേക്കെന്താണ് പറഞ്ഞു തരാനുള്ളത്, അങ്ങേക്കെന്താണ് പഠിപ്പിക്കാനുള്ളത്?
ഖാലു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അറഅയ്ത ഖൗലല്ലാഹി അസ്സ വജൽ, അള്ളാഹ് ഞങ്ങളെ പഠിപ്പിച്ച ഒരു ആയത്തിൽ അങ്ങേക്കെന്താണ് പറഞ്ഞു തരാനുള്ളത്, അങ്ങേക്കെന്താണ് പഠിപ്പിക്കാനുള്ളത്?
ഏതാ ആയത്തെന്ന് റസൂല് ചോദിച്ചു.
ഏതാ ആയത്തെന്ന് റസൂൽ ചോദിച്ചു.
ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു.
ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു.
ഈ ആയത്ത് ഇതേക്കുറിച്ച് ഹബീബേ അങ്ങേക്ക് ഞങ്ങൾക്ക് ഇന്ന് വിശദീകരിച്ച് തരാൻ എന്താണുള്ളത്?
ഈ ആയത്ത് ഇതേക്കുറിച്ച് ഹബീബേ അങ്ങേക്ക് ഞങ്ങൾക്ക് ഇന്ന് വിശദീകരിച്ച് തരാൻ എന്താണുള്ളത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹാദാ ലമിൻ മക്തൂം, ഇന്ന ഹാദാ ലമിൻ മക്തൂം വലൗലാ അന്നകും അഖ്ബർതുമൂനി ലൗലാ അന്നകും സഅൽതുമൂനി അൻഹു മാ അഖ്ബർതുക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹാദാ ലമിൻ മക്തൂം, ഇന്ന ഹാദാ ലമിൻ മക്തൂം വലൗലാ അന്നകും അഖ്ബർതുമൂനി ലൗലാ അന്നകും സഅൽതുമൂനി അൻഹു മാ അഖ്ബർതുക്കും.
നിങ്ങളിപ്പോ എന്താ എന്നോട് ചോദിച്ചത്?
നിങ്ങളിപ്പോ എന്താ എന്നോട് ചോദിച്ചത്?
ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി എന്ന ആയത്തിന്റെ വിശദീകരണ ചോദിച്ചത്?
ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി എന്ന ആയത്തിന്റെ വിശദീകരണ ചോദിച്ചത്?
എങ്കിൽ കേട്ടുകൊള്ളുക, ഇന്ന ഹാദാ മക്തൂം.
എങ്കിൽ കേട്ടുകൊള്ളുക, ഇന്ന ഹാദാ
ഇതൊരു മറക്കപ്പെട്ട കാര്യമാണ്, അദൃശ്യജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്.
ഇതൊരു മറക്കപ്പെട്ട കാര്യമാണ്, അദൃശ്യജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്.
ഈ ആയത്തിന്റെ പൊരുള് അത് കശ്ഫ് കൊണ്ട് കിട്ടുന്നതാണ്.
ഈ ആയത്തിന്റെ പൊരുള് അത് കശ്ഫ് കൊണ്ട് കിട്ടുന്നതാണ്.
ഇതങ്ങനെ പറയാൻ പറ്റൂല.
ഇതങ്ങനെ പറയാൻ പറ്റൂല.
വലൗലാ അന്നക്കും സഅൽതുമൂനി അൻഹു മാ അഖ്ബർതുക്കും.
വലൗലാ അന്നകും സഅൽതുമൂനി അൻഹു മാ അഖ്ബർതുക്കും.
നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ ഞാനിത് വിശദീകരിക്കൂല.
നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ ഞാനിത് വിശദീകരിക്കും.
ചോദിച്ചു പോയല്ലോ, ചോദിച്ചാ പിന്നെ അത് മറച്ചു വെക്കാൻ പറ്റൂലല്ലോ.
ചോദിച്ചു പോയല്ലോ, ചോദിച്ചാ പിന്നെ അത് മറച്ചു വെക്കാൻ പറ്റൂലല്ലോ.
കാരണം കത്തുമാനുൽ ഹക്ക് ഒരു പ്രവാചകനും പറ്റൂല.
കാരണം കത്തുമാനുൽ ഹക്ക് ഒരു പ്രവാചകനും പറ്റൂല.
കത്തുമാൻ ദഅവത്ത് ചെയ്യേണ്ട കാര്യം, അവരാവശ്യപ്പെട്ട കാര്യം പറയേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കണം.
കത്തുമാൻ ദഅവത്ത് ചെയ്യേണ്ട കാര്യം, അവരാവശ്യപ്പെട്ട കാര്യം പറയേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കണം.
നിങ്ങൾ ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞുതരാം.
എന്താണ് ഈ ആയത്ത്?
എന്താണ് ഈ ആയത്ത്?
ഇന്നല്ലാഹ അസ്സ വജല്ല വക്കല ബി മലക്കൈൻ.
ഇന്നല്ലാഹ അസ്സ വജല്ല വക്കല ബി മലക്കൈൻ.
നിശ്ചയം അല്ലാഹു എന്റെ കാര്യത്തിൽ രണ്ട് മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
നിശ്ചയം അല്ലാഹു എന്റെ കാര്യത്തിൽ രണ്ട് മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
ലാ ഉദ്കറു ഇൻദ അബ്ദിൻ മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമിന്റെ സന്നിധിയിലും മുന്നിലും എന്നെ കുറിച്ച് പറയപ്പെട്ടാൽ ഫയുസല്ലി അലയ്യ, ആ മുസ്ലിം എന്റെ മേലിലൊന്ന് സ്വലാത്ത് ചൊല്ലിയാൽ ഇല്ലാ ഖാല ദാനിക്കൽ മലക്കാൻ വഫറല്ലാഹു ലക.
ലാ ഉദ്കറു ഇൻദ അബ്ദിൻ മുസ്ലിമിൻ, ഏതൊരു മുസ്ലിമിന്റെ സന്നിധിയിലും മുന്നിലും എന്നെ കുറിച്ച് പറയപ്പെട്ടാൽ ഫയുസല്ലി അലയ്യ, ആ മുസ്ലിം എന്റെ മേലിലൊന്ന് സ്വലാത്ത് ചൊല്ലിയാൽ ഇല്ലാ ഖാല ദാനിക്കൽ മലക്കാൻ വഫറല്ലാഹു ലക.
സഹാബത്തിന് പറഞ്ഞു കൊടുക്കാൻ ഈ ആയത്തിന്റെ വിശദീകരണം.
സഹാബത്തിന് പറഞ്ഞു കൊടുക്കാൻ ഈ ആയത്തിന്റെ വിശദീകരണം എന്താ പറഞ്ഞു കൊടുത്തത്?
എന്താ പറഞ്ഞു കൊടുത്തത്? എന്റെ കാര്യത്തിൽ അള്ളാഹു രണ്ട് മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
എന്റെ കാര്യത്തിൽ അള്ളാഹു രണ്ട് മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ലാ ഉദ്കറു ഇൻദ അബ്ദിൻ മുസ്ലിമിൻ, എന്നെക്കുറിച്ചൊരു മുസ്ലിമായ അബ്ദിന്റെ മുന്നിൽ പറയപ്പെട്ടാൽ ഫയുസല്ലി അലയ്യ, ആ മുസ്ലിം എന്റെ മേലിൽ ഒരു സ്വലാത്തങ്ങ് ചൊല്ലിയാൽ ഇല്ലാ ഖാല ദാനിക്കൽ മലക്കാനി, ആ രണ്ട് മലക്ക് ഉടനെ പറയും വഫറല്ലാഹു ലക, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, നീ പാപമുക്തനാകട്ടെ എന്ന് പറയാൻ രണ്ട് മലക്കുകളെ അള്ളാഹു ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ലാ ഉദ്കറു ഇൻദ അബ്ദിൻ മുസ്ലിമിൻ, എന്നെ കുറിച്ചൊരു മുസ്ലിമായ അബ്ദിന്റെ മുന്നിൽ പറയപ്പെട്ടാൽ ഫയുസല്ലി അലയ്യ, ആ മുസ്ലിം എന്റെ മേലിൽ ഒരു സ്വലാത്തങ്ങ് ചൊല്ലിയാൽ ഇല്ലാ ഖാല ദാനിക്കൽ മലക്കാനി, ആ രണ്ട് മലക്ക് ഉടനെ പറയും വഫറല്ലാഹു ലക, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, നീ പാപമുക്തനാകട്ടെ എന്ന് പറയാൻ രണ്ട് മലക്കുകളെ അള്ളാഹു ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഫയഖൂലുല്ലാഹു വമലായികത്തുഹു ജവാബൻ ആമീൻ.
ഫയഖൂലുല്ലാഹു വമലായികതുഹു ജവാബൻ ആമീൻ.
ഈ രണ്ട് മലക്കുകൾ വഫറല്ലാഹു ലക, swalath ചൊല്ലിയ മനുഷ്യ, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ എന്ന് ഈ ചുമതലയുള്ള മലക്കുകൾ പ്രാർത്ഥിക്കുമ്പോൾ ഫയഖൂലുല്ലാഹു വമലായികത്തുഹു, അള്ളാഹുവും അവന്റെ സഭയിലുള്ള മലക്കുകളും ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് പറയും ജവാബൻ ആമീൻ.
ഈ രണ്ട് മലക്കുകൾ വഫറല്ലാഹു ലക, swalath ചൊല്ലിയ മനുഷ്യ, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ എന്ന് ഈ ചുമതലയുള്ള മലക്കുകൾ പ്രാർത്ഥിക്കുമ്പോൾ ഫയഖൂലുല്ലാഹു വമലായികതുഹു, അള്ളാഹുവും അവന്റെ സഭയിലുള്ള മലക്കുകളും ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് പറയും ജവാബൻ ആമീൻ.
അല്ല ആമീൻ എന്ന് പറയുന്ന പറഞ്ഞാൽ അല്ല ഉത്തരം കൊടുക്കുന്നന്നെ.
അല്ല ആമീൻ എന്ന് പറയുന്ന പറഞ്ഞാല് അല്ല ഉത്തരം കൊടുക്കുന്നന്നെ.
അല്ലാതെ മലക്കാൾ ദുആ ചെയ്യും, പടച്ചോനെ കൊടുക്കണേ, പാപം പൊറുക്കണേ, അള്ളാഹു ആമീൻ പടച്ചോനെ കൊടുക്കണേ, അങ്ങനെയല്ല, അള്ളാഹു പാപം പൊറുക്കുന്നു.
അല്ലാതെ മലക്കാൾ ദുആ ചെയ്യും, പടച്ചോനെ കൊടുക്കണേ, പാപം പൊറുക്കണേ, അള്ളാഹു ആമീൻ പടച്ചോനെ കൊടുക്കണേ, അങ്ങനെയല്ല, അള്ളാഹു പാപം പൊറുക്കുന്നു.
നേരെ മറിച്ച് ഒരു മുസ്ലിമായ അബ്ദിന്റെ മുന്നിൽ എന്നെക്കുറിച്ച് പറയപ്പെട്ടിട്ടും അവൻ എന്റെ മേലിൽ swalath ചൊല്ലാതെ എന്നെ അവഗണിച്ചാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കട്ടെ എന്നും ഈ മലക്കുകളെ പ്രാർത്ഥിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നേരെ മറിച്ച് ഒരു മുസ്ലിമായ അബ്ദിന്റെ മുന്നിൽ എന്നെക്കുറിച്ച് പറയപ്പെട്ടിട്ടും അവൻ എന്റെ മേലിൽ swalath ചൊല്ലാതെ എന്നെ അവഗണിച്ചാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതിരിക്കട്ടെ എന്നും ഈ മലക്കുകളെ പ്രാർത്ഥിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
തഫ്സീറിൽ കാണാം.
തഫ്സീറിൽ കാണാം.
അതുകൊണ്ട് swalath അത് പറഞ്ഞാലും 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 തീരൂല.
അതുകൊണ്ട് swalath അത് പറഞ്ഞാലും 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 തീരൂല.
നമുക്ക് തൽക്കാലം അതിനവിടെ സ്റ്റോപ്പ് ഇടാം.
നമുക്ക് തൽക്കാലം അതിനവിടെ സ്റ്റോപ്പ് ഇടാം.
അതുപോലെ തന്നെ ശഫാഅത്ത് കിട്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് രണ്ടാലൊരു ഹറമിൽ വെച്ചുള്ള മരണം.
അതുപോലെ തന്നെ ശഫാഅത്ത് കിട്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് രണ്ടാലൊരു ഹറമിൽ വെച്ചുള്ള മരണം.
ആ മരണം കൊണ്ട് ശഫാഅത്ത് കിട്ടും.
ആ മരണം കൊണ്ട് ശഫാഅത്ത് കിട്ടും.
മൻ മാത ഫീ അഹദി ഹറമൈനി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ മാത ഫീ അഹദിൽ ഹറമൈൻ, മക്ക മദീന രണ്ട് ഹറമുകളിൽ ഏതെങ്കിലും ഒരു ഹറമിൽ വെച്ചൊരാൾ മരിച്ചാൽ
മൻ മാത പറയുന്നു, മൻ മാത ഫീ അഹദിൽ ഹറമൈൻ, മക്ക മദീന രണ്ട് ഹറമുകളിൽ ഏതെങ്കിലും ഒരു ഹറമിൽ വെച്ചൊരാൾ മരിച്ചാൽ
എന്റെ ഷഫാഅത്ത് ആ വ്യക്തിക്കുണ്ടാകുമെന്ന് മാത്രല്ല, വകാന യൗമൽ ഖിയാമത്തി മിനൽ ആമിനീൻ, പാരത്രിക ലോകത്ത് ആഖിറത്തിൽ ആ മനുഷ്യൻ നിർഭയനാണ്, ഒരു പേടി ആ മനുഷ്യനുണ്ടാവില്ല.
എന്റെ ശഫാഅത്ത് ആ വ്യക്തിക്കുണ്ടാകുമെന്ന് മാത്രല്ല, വകാന യൗമൽ ഖിയാമത്തി മിനൽ ആമിനീൻ, പാരത്രിക ലോകത്ത് ആഖിറത്തിൽ ആ മനുഷ്യൻ നിർഭയനാണ്, ഒരു പേടി ആ മനുഷ്യനുണ്ടാവില്ല.
മൻ മാത ഫീ അഹദിൽ ഹറമൈനി ഇസ്തൗജബ ശഫാഅതി വകാന യൗമൽ ഖിയാമത്തി മിനൽ ആമിനീൻ.
മൻ മാത ഫീ അഹദിൽ ഹറമൈനി ഇസ്തൗജബ ശഫാഅതി വകാന യൗമൽ ഖിയാമത്തി മിനൽ ആമിനീൻ.
ഇതെങ്ങനെ?
ഇതെങ്ങനെ ഹറമിനെ കുറിച്ച് മനസ്സിലാക്കി ഹറമിന്റെ പവിത്രത ഉൾക്കൊണ്ട് അവിടെ വെച്ച് മരിക്കാൻ കൊതിച്ച് മരിക്കുന്നവർക്കാണ്.
ഹറമിനെ കുറിച്ച് മനസ്സിലാക്കി ഹറമിന്റെ പവിത്രത ഉൾക്കൊണ്ട് അവിടെ വെച്ച് മരിക്കാൻ കൊതിച്ച് മരിക്കുന്നവർക്കാണിത്. അല്ലാതെ അങ്ങോട്ട് ജോലിക്ക് പോയിട്ട് നിവൃത്തി കേടുകൊണ്ട് രണ്ടാരൊരു ഹറമിന്റെ പരിധിയിൽ വെച്ച് ആത്മഹത്യ ചെയ്താൽ കിട്ടൂലത്.
അല്ലാതെ അങ്ങോട്ട് ജോലിക്ക് പോയിട്ട് നിവൃത്തി കേടുകൊണ്ട് രണ്ടാരൊരു ഹറമിന്റെ പരിധിയിൽ വെച്ച് ആത്മഹത്യ ചെയ്താൽ കിട്ടൂലത്.
ഹറമിന്റെ പ്രാധാന്യവും പവിത്രതയും പ്രത്യേകതയും ചരിത്ര പശ്ചാത്തലങ്ങളും ഉൾക്കൊണ്ട് ആ ഹറം എന്താണെന്ന് ഗ്രഹിച്ച് അതിനോടുള്ള വൈകാരികമായ ബന്ധം, അതിനോടുള്ള ആ മനസ്സുമായിട്ടുള്ള അടുപ്പം, ആ അടുപ്പത്തിൽ കൊതിക്കണം അവിടെ വെച്ച് മരിക്കാൻ.
ഹറമിന്റെ പ്രാധാന്യവും പവിത്രതയും പ്രത്യേകതയും ചരിത്ര പശ്ചാത്തലങ്ങളും ഉൾക്കൊണ്ട് ആ ഹറം എന്താണെന്ന് ഗ്രഹിച്ച് അതിനോടുള്ള വൈകാരികമായ ബന്ധം, അതിനോടുള്ള ആ മനസ്സുമായിട്ടുള്ള അടുപ്പം, ആ അടുപ്പത്തിൽ കൊതിക്കണം അവിടെ വെച്ച് മരിക്കാൻ.
അല്ലാതെ വഴല് കേട്ടപ്പോ അന്ന് അവിടെ പോയിട്ട് മരിക്കുക, ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ഇക്കാക്ക ദുആ ചെയ്യാനൊക്കെ ഏൽപ്പിച്ച് പലരും.
അല്ലാതെ വഴല് കേട്ടപ്പോ അന്ന് അവിടെ പോയിട്ട് മരിക്കുക, ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ഇക്കാക്ക ദുആ ചെയ്യാനൊക്കെ ഏൽപ്പിച്ചു പലരും.
എനിക്ക് ഓർമ്മ വരുന്നത്, ദീർഘനാളുകൾ മക്ക ഹറമിന് പരിസരത്ത് ജോലി ചെയ്തൊരു ചെറുപ്പക്കാരൻ ജോലിയൊക്കെ മതിയാക്കി നാട്ടിൽ തിരിച്ചു വന്നപ്പോഴാണ് ബാപ്പ ഹജ്ജിന് പോകുന്നത്.
എനിക്ക് ഓർമ്മ വരുന്നത്, ദീർഘനാളുകൾ മക്ക ഹറമിന് പരിസരത്ത് ജോലി ചെയ്തൊരു ചെറുപ്പക്കാരൻ ജോലിയൊക്കെ മതിയാക്കി നാട്ടിൽ തിരിച്ചു വന്നപ്പോഴാണ് ബാപ്പ ഹജ്ജിന് പോകുന്നത്.
ബാപ്പ മോനോട് പറഞ്ഞു, മോനെ നീയൊക്കെ എന്തോരം വർഷങ്ങൾ അവിടെ കഴിച്ചുകൂട്ടി, നിന്റെ കാലക്കേടിന് നീ അവിടെ വെച്ച് തീർന്നില്ലല്ലോ എന്ന് ബാപ്പ മോനോട് പറയണേ.
ബാപ്പ മോനോട് പറഞ്ഞു, മോനെ നീയൊക്കെ എന്തോരം വർഷങ്ങൾ അവിടെ കഴിച്ചുകൂട്ടി, നിന്റെ കാലക്കേടിന് നീ അവിടെ വെച്ച് തീർന്നില്ലല്ലോ ബാപ്പ മോനോട് പറയണേ.
അതുകൊണ്ട് ബാപ്പ ഇപ്പൊ ഹജ്ജിന് പോവുകയാണ്, ബാപ്പ അവിടെ വെച്ച് മരിക്കാൻ മോനൊന്ന് ദുആ ചെയ്തോ, ബാപ്പ അങ്ങനെ നിയ്യത്തെച്ച് പോവുകയാണ്.
അതുകൊണ്ട് ബാപ്പ ഇപ്പൊ ഹജ്ജിന് പോവുകയാണ്, ബാപ്പ അവിടെ വെച്ച് മരിക്കാൻ മോനൊന്ന് ദുആ ചെയ്തോ, ബാപ്പ അങ്ങനെ നിയ്യത്തെച്ച് പോവാണ്.
അപ്പൊ മോനെന്താ പറഞ്ഞറിയോ, ബാപ്പാന്റെ ആ പൂതിയൊക്കെ അവിടെ ചെന്നാ തീരുന്നു.
അപ്പൊ മോനെന്താ പറഞ്ഞറിയോ, ബാപ്പാന്റെ ആ പൂതിയൊക്കെ അവിടെ ചെന്നാ തീരുന്നു, ആ പൂതി ഉണ്ടല്ലോ അത് അവിടെ ചെന്നാ തീരും.
ആ പൂതി ഉണ്ടല്ലോ അത് അവിടെ ചെന്നാ തീരും. എൻ്റെ ബാപ്പ അവിടെ ഉണ്ടല്ലോ, അവിടത്തെ കബറിൽ കിടക്കാൻ സ്വൈരം ഉണ്ടാവില്ല.
എന്റെ ബാപ്പ അവിടെ ഉണ്ടല്ലോ, അവിടത്തെ കബറിൽ കിടക്കാൻ സ്വൈരം ഉണ്ടാവില്ല.
ഇവിടൊക്കെ നമ്മുടെ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി അടക്കിയിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു നൂറ്റാണ്ട് ആരും അങ്ങ് ആ വഴിക്ക് വരൂല.
ഇവിടെ നമ്മുടെ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി അടക്കിയിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു നൂറ്റാണ്ട് ആരും അങ്ങ് ആ വഴിക്ക് വരൂല.
കാരണം പള്ളിപ്പറമ്പ് വിശാലമാണ്.
കാരണം പള്ളിപ്പറമ്പ് വിശാലമാണ്.
എന്നാൽ പൊന്നാരുപ്പ അവിടെ എങ്ങാനും കബറടക്കിയാല് മാസക്കണക്കിന് ടൈം കിട്ടൂല, മേൾക്ക് മേലെങ്ങനെ വരും പുതിയ പുതിയ സാധനം.
എന്നാൽ പൊന്നാരുപ്പ അവിടെ എങ്ങാനും കബറടക്കിയാല് മാസക്കണക്കിന് ടൈം കിട്ടൂല, മേൽക്ക് മേലെങ്ങനെ വരും പുതിയ പുതിയ സാധനം.
മാത്രല്ല മയ്യത്ത് കൊണ്ട് പന്താടുന്ന ആട്ടം കണ്ടാൽ ആ പൂതി ഇല്ലാതാവും ബാപ്പാന്ന് പറഞ്ഞു.
മാത്രല്ല മയ്യത്ത് കൊണ്ട് പന്താടുന്ന ആട്ടം കണ്ടാൽ ആ ഇല്ലാതാവും ബാപ്പാന്ന് പറഞ്ഞു.
എൻ്റെ മോനെ നിനക്ക് എന്തേ പറ്റി, നീ ചേകന്നൂരിന്റെ ആളാണെന്നൊക്കെ ചോദിച്ചു അത്രേ ബാപ്പ.
എന്റെ മോനെ നിനക്ക് എന്തേ പറ്റി, ചേകന്നൂരിന്റെ ആളാണെന്നൊക്കെ ചോദിച്ചു അത്രേ ബാപ്പ.
അങ്ങനെ കഴിഞ്ഞ് ബാപ്പ പോയി ഒന്ന് രണ്ട് ഉംറയൊക്കെ കഴിഞ്ഞ് ജന്നത്തുൽ മുഅല്ലയിൽ മക്കയിലെ ഖബർസ്ഥാനിൽ പോയി ഒന്ന് രണ്ടെണ്ണം അടക്കുന്നത് കണ്ടപ്പോ ഉടനെ ഫോൺ എടുത്ത് മോനെ വിളിച്ചു, മോനെ മോൻ പറഞ്ഞതാണ് ശരി, എനിക്കിവിടെ മരിക്കണ്ട, പെട്ടെന്ന് പള്ളിപ്പറമ്പിൽ കമ്മിറ്റിക്കാരെ പെർമിഷൻ വാങ്ങിയിട്ട് കുഴിച്ചിട്ടൊരു ഖബർ എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ആയിക്കോട്ടെ, എനിക്കിവിടെ മരിക്കണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ കഴിഞ്ഞ് ബാപ്പ പോയി ഒന്ന് രണ്ട് ഉംറയൊക്കെ കഴിഞ്ഞ് ജന്നത്തുൽ മുഅല്ലയിൽ മക്കയിലെ ഖബർസ്ഥാനിൽ പോയി ഒന്ന് രണ്ടെണ്ണം അടക്കുന്നത് കണ്ടപ്പോ ഉടനെ ഫോൺ എടുത്ത് മോനെ വിളിച്ചു, മോനെ മോൻ പറഞ്ഞതാണ് ശരി, എനിക്കിവിടെ മരിക്കണ്ട, പെട്ടെന്ന് പള്ളിപ്പറമ്പിൽ കമ്മിറ്റിക്കാരെ പെർമിഷൻ വാങ്ങിയിട്ട് കുഴിച്ചിട്ടൊരു ഖബർ എന്റെ വാപ്പാന്റെ ഉമ്മാന്റെ അടുത്ത് തന്നെ ആയിക്കോട്ടെ, എനിക്കിവിടെ മരിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ എന്താ സംഭവം?
എന്താ സംഭവം?
ഇയാൾക്ക് ഹറമ് തിരിഞ്ഞിട്ടില്ല.
ഇയാൾക്ക് ഹറം തിരിഞ്ഞിട്ടില്ല.
ഹറം തിരിഞ്ഞിട്ടില്ല, ഖബർ തിരിഞ്ഞിട്ടില്ല.
ഹറം തിരിഞ്ഞിട്ടില്ല, ഖബർ തിരിഞ്ഞിട്ടില്ല.
ഇങ്ങനൊരു ഓളത്തിനുള്ള ആട്ടം അതുകൊണ്ട് കിട്ടൂല.
ഇങ്ങനൊരു ഓളത്തിനുള്ള ആട്ടം അതുകൊണ്ട് കിട്ടൂല.
എന്താണ് രണ്ടാരൊരു ഹറമിലുള്ള മരണം?
എന്താണ് രണ്ടാലൊരു ഹറമിലുള്ള മരണം?
ആരിഫുകൾ ഈ ഹദീസിന് പറഞ്ഞ അർത്ഥം എന്താ, ആശയം എന്താ?
ആരിഫുകൾ ഈ ഹദീസിന് പറഞ്ഞ അർത്ഥം എന്താ, ആശയം എന്താ?
ഒരു മുഅ്മിനായ മനുഷ്യന് രണ്ടവസ്ഥ ഉണ്ട്, മക്കിയായ അവസ്ഥ, മദനിയായ അവസ്ഥ.
മുഅ്മിനായ മനുഷ്യന് രണ്ടവസ്ഥ ഉണ്ട്, മക്കിയായ അവസ്ഥ, മദനിയായ അവസ്ഥ.
സൂഫികളൊക്കെ പറയുന്നത് രണ്ടാലൊരു ഹറം, മക്കാ ഹറം എന്ന് പറഞ്ഞാൽ ജലാലിയത്തിന്റെ ഹാലാണ്, മദീന ഹറം എന്ന് പറഞ്ഞാൽ ജമാലിയത്തിന്റെ ഹാലാണ്.
സൂഫികളൊക്കെ പറയുന്നത് രണ്ടാലൊരു ഹറം, മക്ക ഹറം എന്ന് പറഞ്ഞാൽ ജലാലിയത്തിന്റെ ഹാലാണ്, മദീന ഹറം എന്ന് പറഞ്ഞാൽ ജമാലിയത്തിന്റെ ഹാലാണ്.
പക്ഷെ മക്ക കാലഘട്ടം മുസ്ലിമീങ്ങളെ കാലഘട്ടം കുറച്ച് ക്ലേശം നിറഞ്ഞ കാലഘട്ടമായിരുന്നു.
മക്ക കാലഘട്ടം മുസ്ലിമീങ്ങളെ കാലഘട്ടം ക്ലേശം നിറഞ്ഞ കാലഘട്ടമായിരുന്നു.
മദീന കാലഘട്ടം നല്ല സൗഖ്യത്തിന്റെ കാലഘട്ടമാണ്.
മദീന കാലഘട്ടം നല്ല സൗഖ്യത്തിന്റെ കാലഘട്ടമാണ്.
ഈമാനിൽ പിടിച്ചു നിന്നപ്പോൾ വിജയങ്ങൾ ഇങ്ങനെ വരിക, ഭയങ്കര സുഖം അല്ലെ?
ഈമാനിൽ പിടിച്ചു നിന്നപ്പോൾ വിജയങ്ങൾ ഇങ്ങനെ വരിക, ഭയങ്കര സുഖം.
ഈ രണ്ട് ഹാലൊരു മനുഷ്യനുണ്ട്.
ഈ രണ്ട് ഹാലൊരു മനുഷ്യനുണ്ട്.
അപ്പൊ രണ്ടാലൊരു ഹറമിൽ മരിക്കുക എന്ന് പറഞ്ഞാല് ഈ വൈകാരികമായ ബന്ധം, ഹറമിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളെ കുറിച്ചുള്ള ബോധ്യവും ബോധവും ഉള്ളതോടുകൂടെ ഹറമിനെ സ്നേഹിച്ചു, ആദരിച്ചു, രണ്ട് ഹറമുകളെയും ഇഷ്ടപ്പെട്ടു.
അപ്പൊ രണ്ടാലൊരു ഹറമിൽ മരിക്കുക എന്ന് പറഞ്ഞാല് ഈ വൈകാരികമായ ബന്ധം, ഹറമിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളെ കുറിച്ചുള്ള ബോധ്യവും ബോധവും ഉള്ളതോടുകൂടെ ഹറമിനെ സ്നേഹിച്ചു, ആദരിച്ചു, രണ്ട് ഹറമുകളെയും ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് ചിലപ്പോൾ വീട്ടിൽ വിരിപ്പ് കടന്ന് മരിച്ചാലും ചിലപ്പോൾ ശഫാഅത്ത് കിട്ടും.
എന്നിട്ട് ചിലപ്പോൾ വീട്ടിൽ വിരിപ്പ് കിടന്ന് മരിച്ചാലും ചിലപ്പോൾ ശഫാഅത്ത് കിട്ടും.
മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ടോ?
ആ ഹറമിനോട് ഇഷ്ടം തോന്നി, പഠിച്ചോനെ അവിടെ വെച്ചെന്ന് മരിച്ചെങ്കിലും എന്നുള്ള കൊതി തോന്നി.
ആ ഹറമിനോട് ഇഷ്ടം തോന്നി, പഠിച്ചോനെ അവിടെ വെച്ച് മരിച്ചെങ്കിലും എന്നുള്ള കൊതി തോന്നി.
ഹജ്ജിന് പോയിട്ട് അല്ല അജല് കണക്കാക്കിയില്ല, നാട്ടിൽ തന്നെ തിരിച്ചു പോന്നു.
ഹജ്ജിന് പോയിട്ട് അള്ള അജല് കണക്കാക്കിയില്ല, നാട്ടിൽ തന്നെ തിരിച്ചു പോന്നു.
വിരിപ്പിൽ കടന്ന് മരിച്ചാലും ചിലപ്പോൾ ശഫാഅത്ത് കിട്ടും.
വിരിപ്പിൽ കിടന്ന് മരിച്ചാലും ചിലപ്പോൾ ശഫാഅത്ത് കിട്ടും.
നേരെ മറിച്ച് അതേക്കുറിച്ച് ബോധമില്ല, ഹറം എന്താന്ന് തിരിഞ്ഞില്ല.
നേരെ മറിച്ച് അതേക്കുറിച്ച് ബോധമില്ല, ഹറം എന്താന്ന് തിരിഞ്ഞില്ല.
എന്താ ഹറം?
എന്താ ഹറം?
മക്കാ ഹറമിനെ കുറിച്ച് എന്താ അള്ള പറഞ്ഞത്?
മക്കാ ഹറമിനെ കുറിച്ച് എന്താ അള്ള പറഞ്ഞത്?
വഹുദല്ലിൽ ആലമീൻ ഫീഹി ആയാത്തും ബയ്യിനാത്തുൻ മഖാമു ഇബ്രാഹീം. സൂറത്ത് ആൽ ഇംറാനിൽ അല്ലാഹു പറഞ്ഞില്ലേ, ഹുദല്ലിൽ ആലമീൻ, ലോകർക്കാകെ വഴികാട്ടുകയാണ് മക്കാ ഹറം.
സൂറത്ത് ആൽ ഇമ്രാനിൽ അല്ലാഹു പറഞ്ഞില്ലേ, ഹുദല്ലിൽ ആലമീൻ, ലോകർക്കാകെ വഴികാട്ടുകയാണ് മക്കാ ഹറം.
എന്തൂട്ട് വഴികാട്ടല?
എന്തൊട്ട് വഴികാട്ടല?
ഫീഹി ആയാത്തുൻ ബയ്യിനാത്തുൻ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട് അവിടെ.
ഫീഹി ആയാത്തുൻ ബയ്യിനാത്തുൻ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട് അവിടെ.
എന്തേ കണ്ടത് പോയിട്ട്?
എന്തേ കണ്ടത് പോയിട്ട്?
നല്ല കെട്ടിടാട്ടോ. ഇപ്പൊ കണ്ടോ മലയൊക്കെ കണ്ട് ഇടിച്ച് നിരത്തിയിട്ട് ഹറബ് കിട്ടി വിശാലത കൂട്ടിയിട്ട് ഇപ്പൊ അബ്ദുള്ള രാജാവിന്റെ പേരിലൂടെ ഒരു ഗേറ്റ്, സെൻട്രൽ ഏഷ്യ തൂണിന്റെ അടിയിലൂടെയല്ലേ ഈ ശീതീകരിച്ച വായു വരുന്നത്.
കെട്ടിടാട്ടോ. കണ്ടോ മലയൊക്കെ കണ്ട് ഇടിച്ച് നിരത്തിയിട്ട് ഹറം കെട്ടി വിശാലത കൂട്ടിയിട്ട് അബ്ദുള്ള രാജാവിന്റെ പേരിലൂട്ടൊരു ഗേറ്റ്, സെൻട്രൽ ഏഷ്യ തൂണിന്റെ അടിയിലൂടെയല്ലേ ഈ ശീതീകരിച്ച വായു വരുന്നത്.
ഈ ആയത്തല്ലാതെ എന്താ ആയത്താ ഞാനും നിങ്ങളും കണ്ടത്?
ഈ ആയത്തല്ലാതെ എന്താ ആയത്താ ഞാനും നിങ്ങളും കണ്ടത്?
എന്താ കണ്ടത്?
എന്താ കണ്ടത്?
അള്ള പറയാണ് ഫീഹി ആയാത്തുൻ ബയ്യിനാത്തുൻ, വളരെ വ്യക്തമായ ആയത്തുകളുണ്ട് അവിടെ.
അള്ള പറയാണ് ഫീഹി ആയാത്തുൻ ബയ്യിനാത്തുൻ, വളരെ വ്യക്തമായ ആയത്തുകളുണ്ട് അവിടെ.
വമഖാമു ഇബ്രാഹിം, ഇബ്രാഹീമിന്റെ സ്റ്റാൻഡ് ഉണ്ട് അവിടെ.
വമഖാമു ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ സ്റ്റാൻഡ് ഉണ്ട് അവിടെ.
എന്താണ് ഈ പഠിപ്പിക്കുന്നത്?
എന്താണ് ഈ പഠിപ്പിക്കുന്നത്?
അപ്പൊ ഹറം ഹറം എന്ന് പറഞ്ഞാൽ ആ ഹറമിയായ ഒരു അവസ്ഥ മുഅ്മിന് വരാണ്ട് അങ്ങനെ വന്നിട്ട് മരിച്ചിട്ടേ പറ്റുള്ളൂ.
അപ്പൊ ഹറം ഹറം എന്ന് പറഞ്ഞാൽ ഹറമിയായ ഒരു അവസ്ഥ മുഅ്മിന് വരാണ്ട്. അങ്ങനെ വന്നിട്ട് മരിച്ചിട്ടേ പറ്റുള്ളൂ.
അല്ലാതെ എളുപ്പമുണ്ടല്ലോ അവിടെ പോയിട്ട് അങ്ങോട്ട് തീരുക.
അല്ലാതെ എളുപ്പമുണ്ടല്ലോ, അവിടെ പോയിട്ട് അങ്ങോട്ട് തീരുക.
അടവ് തെറ്റി വാപ്പ വീട്ടുകാർക്ക് വേണ്ട, കെട്ടിയോക്ക് വേണ്ട, മക്കൾക്ക് അത്രയും വേണ്ട.
അടവ് തെറ്റി വീട്ടുകാർക്ക് വേണ്ട, കെട്ടിയോക്ക് വേണ്ട, മക്കൾക്ക് അത്രയും വേണ്ട.
പള്ളിയിൽ മൂലയിരുന്ന് പിത്തന ഉണ്ടാക്കിയിട്ട് പിന്നെ മൊയ്ലിയർക്കും മൊല്ലാക്കാക്കും അതും കണ്ടുകൂടാ.
പള്ളിയിൽ മൂലയിരുന്ന് പിത്തന ഉണ്ടാക്കിയിട്ട് പിന്നെ മൊയ്ലിയർക്കും മൊല്ലാക്കാക്കും അതും കണ്ടുകൂടാ.
എന്നാ അപ്പൊ ഹജ്ജിന് പോയിട്ട് അവിടെ കിടന്നിട്ട് അങ്ങോട്ട് മരിക്കുക.
എന്നാ അപ്പൊ ഹജ്ജിന് പോയിട്ട് അവിടെ കിടന്നിട്ട് അങ്ങോട്ട് മരിക്കുക.
പോരാ പോരാ, ആ ഹറമിയായ അവസ്ഥ വേണം.
പോരാ പോരാ. ആ ഹറമിയായ അവസ്ഥ വേണം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
എന്താണ് ഹറമിയായ അവസ്ഥ?
എന്താണ് ഹറമിയായ അവസ്ഥ?
ഒരു മുഅ്മിനിന്റെ മക്ക ഹറം എന്താണ്, മദീന ഹറം എന്താണ് വിശദീകരിക്കണം.
ഒരു മുഅ്മിനിന്റെ മക്ക ഹറം എന്താണ്, മദീന ഹറം എന്താണ് വിശദീകരിക്കണം.
ഹജ്ജാണല്ലോ നടക്കുന്നത്, നമുക്കതുമായി ബന്ധപ്പെടുത്തി കുറച്ച് സംസാരിക്കാലോ.
ഹജ്ജാണല്ലോ നടക്കുന്നത്, നമുക്കതുമായി ബന്ധപ്പെടുത്തി കുറച്ച് സംസാരിക്കാലോ.
ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നമുക്ക് പറയാം.
ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പറയാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തുകളിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തുകളിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.
വ ആഖിറു ദഅവാന അനിൽ
റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Smart phones and duty paid shop. പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന ടൗൺ ജുമാ മസ്ജിദിന് സമീപം smart phones and duty paid shop, Perumbavoor. പ്രമുഖ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾക്കും ഒറിജിനൽ ആക്സസറീസിനും smart phones and duty paid shop, near town Juma Masjid, Perumbavoor. Bright light, Winworth ഉൽപ്പന്നങ്ങളുടെ പെരുമ്പാവൂരിലെ ഏക അംഗീകൃത സ്ഥാപനം smart phones and duty paid shop. വിദേശ ബ്രാൻഡുകളുടെ body perfumes, cosmetic items, hair dressing items തുടങ്ങിയവയ്ക്ക് smart phones and duty paid shop.